ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത്,
കൂട്ടുകാരെ, പൊതുവേ നമ്മുടെ ചെടികൾ, പച്ചക്കറി ചെടികൾ നമ്മൾ ഏത് നട്ടാലും അതൊത്തി വളർന്നതിന് ശേഷം അതിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു രീതിയാണ്. ഉദാഹരണത്തിന് ഒരു മുളവാണെങ്കിൽ പോലും അതിൻ്റെ മുകൾ ഭാഗത്തെ ഇലകൾ പച്ച കളറിലും അതുപോലെ തന്നെ അതിൻ്റെ മൂത്ത ഇലകൾ ഒരുമാതിരി മഞ്ഞളിച്ച നിലയിലും കാണാം. ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചൊരു ചോദ്യവും കൂടിയാണിത്. കാരണം ഞാൻ ഒരുപാട് വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, എങ്കിലും എൻ്റെ ചെടിക്ക് പൊതുവേ അതിൻ്റെ തലഭാഗത്തെ ഇലകൾ മാത്രം പച്ച കളറും അതുപോലെ തന്നെ ചുവട് ഭാഗത്ത്, അതായത് മൂത്ത് വരുന്ന ഇലകൾ, ആദ്യം വന്ന ഇലകളൊക്കെ പഴുത്ത് നിൽക്കുന്ന ഒരു മഞ്ഞ കളറിലാവുന്ന ഒരു രീതി കാണാറുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന്. നമ്മുടെ ചെടികളിൽ മൂത്ത ഇലകൾ, അതായത് ആദ്യം വരുന്ന ഇലകൾ മഞ്ഞ കളറിൽ കണ്ടു കഴിഞ്ഞാൽ അത് അപ്പോഴേ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറൊന്നുമല്ല, അതിൽ നൈട്രജൻ്റെ അളവ് കുറഞ്ഞതുകൊണ്ടാണ്. നൈട്രജൻ്റെ അളവ് കുറയുമ്പോഴാണ് ചെടികളിൽ സംഭരിച്ച് വെച്ചിരിക്കുന്ന നൈട്രജൻ ഏറ്റവും മുകളിലത്തെ ഇലകളിലേക്ക് കൊടുക്കും. അപ്പോഴാണ് ഏറ്റവും താഴത്തെ മൂത്ത ഇലകൾ പഴുത്ത് പൊഴിഞ്ഞു പോകുന്നത്. അങ്ങനെ പോകെ പോകെ നമ്മുടെ ചെടികൾ ക്ഷീണിച്ച് വിളറി ഒരുമാതിരി മൊത്തത്തിലൊരു മഞ്ഞ കളറാവും. നമ്മുടെ ചെടികൾ ഏത് തരത്തിലുള്ളതാണെങ്കിലും അതിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് നൈട്രജൻ. ഈ നൈട്രജൻ പൊതുവേ ചെടികൾക്ക് കിട്ടുന്നത് അന്തരീക്ഷ വായുവിലൂടെയും അതുപോലെ തന്നെ പച്ചില വളങ്ങളിലൂടെയുമാണ്. എന്നാൽ മണ്ണിൽ നൈട്രജൻ്റെ അംശം കുറയുമ്പോൾ അന്തരീക്ഷ വായുവിൽ നിന്നും മണ്ണിലേക്ക് നൈട്രജൻ എത്തിച്ച് അതിലൂടെ നൈട്രജൻ്റെ വ്യതിയാനം പരിഹരിക്കാൻ പറ്റുന്ന ഏക ചെടിയെന്ന് പറയുന്നത് നമ്മളെ പയർ ചെടിയാണ്. പയർ ചെടികൾക്ക് അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ അതിൻ്റെ വേരുകളിൽ സംഭരിച്ചു നിർത്താനുള്ളൊരു കഴിവുണ്ട്. അത് സാധാരണയായി പയർ ചെടികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പൊതുവേ നമ്മുടെ ചെടികൾക്ക് നൈട്രജൻ്റെ അംശം കൂട്ടുന്നത് നമ്മൾ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുന്ന ജൈവ കാർബണിൻ്റെ കണക്കനുസരിച്ചാണ്. അതായത് എത്രത്തോളം ജൈവവളം നമ്മൾ മണ്ണിലേക്ക് കൊടുക്കുന്നോ അതനുസരിച്ചാണ് ചെടികൾക്ക് നൈട്രജൻ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ടാകുന്നത്. അപ്പോൾ ജൈവവളങ്ങൾ നമ്മൾ കൂടുതലായി കൊടുത്താൽ മാത്രമേ ചെടികൾക്ക് നൈട്രജൻ കിട്ടൂ. അതുകൊണ്ടാണ് നമ്മൾ മണ്ണിൽ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം പുളിരസമുണ്ടെങ്കിൽ മണ്ണിലുള്ള നൈട്രജനെ, അതായത് ഈ പച്ചില വളങ്ങളിലും നമ്മൾ കൊടുക്കുന്ന ജൈവവളങ്ങളിലുമുള്ള നൈട്രജനെ ചെടികൾക്ക് സ്വീകരിക്കാൻ പറ്റാതെ വരും. അതിന് ആദ്യം തന്നെ മണ്ണ് ശുദ്ധീകരിക്കണം. അതിനായി നമ്മൾ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ 40 ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് മണ്ണ് നല്ലതുപോലെ ഇളക്കിയ ശേഷം 14 ദിവസം കഴിഞ്ഞതിന് ശേഷം, അതായത് ചെറിയ നനവും കൊടുത്ത് 14 ദിവസം വെച്ചിരുന്നതിന് ശേഷം മാത്രമേ കൃഷി ചെയ്യാവൂ. ഇനി മണ്ണിലാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ഒരു സെൻറ്റിലേക്ക് 3 കിലോഗ്രാം വരെ
പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ചെറിയ നനവും കൊടുത്തിട്ടിരിക്കണം. അതിനുശേഷം നമുക്ക് കോഴിവളവും ആട്ടും കാഷ്ടവും അതുപോലെ തന്നെ എല്ലുപൊടിയും ഇതൊക്കെ മിക്സ് ചെയ്ത് ചെടി നട്ടു കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മളെ ചെടികൾക്ക് വേണ്ടുന്ന എല്ലാ ഘടകങ്ങളും, അതായത് നൈട്രജനും പൊട്ടാസ്യവും മഗ്നീഷ്യവും സൾഫറും എല്ലാം ചെടികൾക്ക് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ചെടികൾക്ക് നൈട്രജൻ വേണ്ടത് ഫോട്ടോസിന്തസിസ്, അതായത് പ്രകാശ സംശ്ലേഷണം, ഇത് നടക്കാൻ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് നൈട്രജൻ. ഇത് ശരിയായ അളവിൽ ചെടിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചെടിയുടെ വളർച്ച മുരടിക്കും, ചെടിക്കുള്ള പ്രോട്ടീൻ ഉൽപ്പാദനം കുറയും. പ്രോട്ടീൻ ഉൽപ്പാദനം കുറയുമ്പോഴേക്കും ചെടികളിൽ ഹരിതകം കുറയും. അങ്ങനെ ഹരിതകം കുറയുമ്പോഴേക്കും നമ്മുടെ ചെടികളിലെ ഫോട്ടോസിന്തസിസ്, അതായത് പ്രകാശ സംശ്ലേഷണത്തിൻ്റെ റേറ്റും കുറയും. ഇതിലൂടെയാണ് ചെടിയുടെ വളർച്ച മുരടിക്കുകയും ചെടിയുടെ മൂത്ത ഇലകൾ മഞ്ഞ നിറത്തിലായി പൊഴിഞ്ഞു പോവുകയും ചെടി കുരുടിച്ച് ഒരു ഷണ്ഡാവസ്ഥയിലെത്തുകയും ചെയ്യും. അമിനോ അമ്ലങ്ങളുടെ പ്രിപ്പറേഷനും DNAയുടെ RNAയുടെ എൻസൈമുകളുടെ മാംസത്തിൻ്റെയൊക്കെ പ്രവർത്തനത്തിൻ്റെ പ്രിപ്പറേഷന് നൈട്രജൻ വളരെ അത്യാവശ്യമാണ്. ഇതുപോലുള്ള നൈട്രജനെ നമുക്ക് പല രീതിയിലും ചെടികൾക്ക് കൊടുക്കാൻ സാധിക്കും. അതിന് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, അതുപോലെ തന്നെ പച്ചില കമ്പോസ്റ്റ്, നമ്മളെ മണ്ണിര കമ്പോസ്റ്റ്, ജൈവവളങ്ങൾ, ഇതൊക്കെ നൈട്രജൻ്റെ ഒരു റിച്ച് സ്റ്റോഴ്സാണ്. എന്നാൽ ഇതൊന്നും കിട്ടാത്തവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് യൂറിയ. യൂറിയ എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ഫെർട്ടിലൈസറാണ്. യൂറിയയാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു 100 ഗ്രാം യൂറിയ എടുത്തു കഴിഞ്ഞാൽ അതിൽ 45% നൈട്രജനാണ്. യൂറിയയിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ പെട്ടെന്ന് ചെടികൾക്ക് സ്വീകരിക്കാൻ സാധിക്കും. മറ്റു വളങ്ങളെ വെച്ച് നോക്കുമ്പോൾ യൂറിയയ്ക്ക് പൊതുവെ വിലക്കുറവാണ്. അതായത് ഒരു കിലോയ്ക്ക് 6 രൂപ മുതൽ 10 രൂപ വരെയാണ് ഇന്ന് വിപണിയിലെ യൂറിയയുടെ വില. ചെടികൾക്ക് ആവശ്യമുള്ള നൈട്രജൻ യൂറിയയിലൂടെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ യൂറിയ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് യൂറിയ ഒരു കാരണവശാലും തുറസായ സ്ഥലങ്ങളിൽ തുറന്നു വെക്കരുത്. നമ്മൾ തുറന്നു വെച്ച് കഴിഞ്ഞാൽ കൂടുതലായും നൈട്രജൻ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. യൂറിയ മണ്ണിൽ മുകൾ ഭാഗത്ത് വെറുതെ വാരി വിതറിയിട്ട് കാര്യമില്ല. അത് മണ്ണിൽ ചേർത്ത് നല്ലതുപോലെ മണ്ണുമായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ യൂറിയയിലുള്ള അമോണിയ തന്മാത്രകൾ അന്തരീക്ഷ വായുവുമായി പ്രവർത്തിച്ച് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ മണ്ണിൽ യൂറിയ ചേർക്കുമ്പോൾ മണ്ണുമായിട്ട് ചേർത്തിളക്കിയ ശേഷം നല്ല പൊത, അതായത് നല്ല
കരിയിലയോ അതുപോലെ തന്നെ പച്ചിലയോ ഒക്കെ വെച്ച് പുതയിട്ട് കൊടുക്കണം. ഇത് നമ്മുടെ യൂറിയയിലുള്ള അമോണിയ അന്തരീക്ഷ വായുവുമായി പ്രവർത്തിച്ച് അമോണിയയുടെ നഷ്ടം കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ 500 ഗ്രാം യൂറിയ ഒരു 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്കുമായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ യൂറിയയുടെ ക്വാളിറ്റി കൂട്ടാൻ സാധിക്കും. ഇനി നമുക്ക് യൂറിയയുടെ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട് 6 ഇരട്ടി മണ്ണുമായിട്ട് യോജിപ്പിച്ച് വെച്ചാൽ ഒരു ദിവസം, അതായത് 12 മണിക്കൂർ വെച്ചിരുന്നാൽ യൂറിയയുടെ ഗുണം 10 ഇരട്ടിയായിട്ട് കൂടുന്നത് കാണാം. അതുപോലെ തന്നെ നമ്മളെ ചീരച്ചെടി നടുമ്പോൾ ചീരച്ചെടി വളർച്ചയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 ഗ്രാം യൂറിയ 1 ലിറ്റർ വെള്ളവുമായിട്ട് യോജിപ്പിച്ച് ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ചെടിക്ക് യാതൊരു വിധത്തിലും ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അളവ് കൂടാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് 5 ഗ്രാം മുതൽ 10 ഗ്രാം വരെയാണ് നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട് യൂറിയ എടുക്കേണ്ടത്. അതുപോലെ 1 കിലോ ചാണകം 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മളെ ചീരകളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലും ചീര ചെടിയുടെ വളർച്ച നമുക്ക് ദ്രുതഗതിയിലാക്കാം. ഈ യൂറിയ നമ്മുടെ മണ്ണിലേക്ക് ചേർക്കുമ്പോഴേക്കും യൂറീസ് എന്ന് പറയുന്ന ഒരു എൻസൈമെൻറ്റുമായിട്ട് പ്രവർത്തിച്ച് അമോണിയയായി മാറും. അത് കഴിയുമ്പോഴേക്കും നൈട്രസ് മോണസ് എന്ന് പറയുന്ന ഘടകം അമോണിയയെ നൈട്രേറ്റ് രൂപത്തിലാക്കും. അപ്പോൾ ചെടികളുടെ വേരുകൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതിനെ വലിച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ ഗോമൂത്രത്തിലും പച്ചച്ചാണകത്തിലും അമോണിയ അടങ്ങിയിരിക്കുന്നത് ഈ നൈട്രേറ്റ് രൂപത്തിലാണ്. അതുകൊണ്ടാണ് ചെടികൾക്ക് ഈ പച്ച ചാണകത്തിലെയും അതുപോലെ തന്നെ ഗോമൂത്രത്തിലെയും നൈട്രജനെ പെട്ടെന്ന് സ്വീകരിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് നമ്മളെ നൈട്രജൻ എന്ന് പറഞ്ഞത്. ഇനി നമ്മുടെ ചെടിക്ക് എത്ര അളവിലാണ് യൂറിയ കൊടുക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മുടെ തെങ്ങിനാണ് എന്നുണ്ടെങ്കിൽ കുറഞ്ഞത് 1 കിലോഗ്രാം മുതൽ 1.5 കിലോഗ്രാം വരെ ഒരു വർഷത്തിൽ കൊടുത്തിരിക്കണം. ഇത് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ തവണയായിട്ട് കൊടുക്കാം. ഇനി കവുങ്ങിനാണെങ്കിൽ ഒരു വർഷം 350 ഗ്രാം വരെ നമുക്ക് യൂറിയ ചേർത്ത് കൊടുക്കാം. ഇത് 2 തവണയായിട്ട് മഴയുള്ള സമയങ്ങളിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി വാഴയ്ക്കാണെങ്കിൽ നമുക്ക് 500 ഗ്രാം വരെ ഒരു വർഷത്തിൽ കൊടുക്കാം. അത് മാസാമാസം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നമ്മുടെ പച്ചക്കറി ചെടികൾക്കാണെങ്കിൽ നമ്മൾ ധാരാളമായിട്ട് ജൈവവളങ്ങൾ കൊടുക്കുന്നു എങ്കിൽ യൂറിയ വളരെ കുറച്ച് മാത്രം കൊടുത്താൽ മതി. അതായത് ഒരു ചെടിക്ക് 1 ടീസ്പൂൺ, അതായത് 5 ഗ്രാം എന്ന അളവിൽ 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ നമുക്ക് ചെടിക്ക് മണ്ണുമായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ മേൽമണ്ണുമായിട്ട് ഇളക്കി ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ മുളക്, വഴുതണ, ചീര, വെണ്ട, ഇതെല്ലാം നല്ല കരുത്തോടെ വളർന്നു വരും. അതുപോലെ മാവുകൾ പോലുള്ള നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് കാർബൺ നൈട്രജൻ അനുപാതം വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ മാങ്ങ ഉണ്ടാകുന്നതിനും ഫ്രൂട്ട്സുകൾ ഉണ്ടാവുന്നതിനും കാർബൺ നൈട്രജൻ അനുപാതം കൂടുതലായി വേണം. അതുകൊണ്ട് മാവിന് നമുക്ക് 1.5 കിലോ വരെ ചേർക്കാം. അത് മാവ്, പ്ലാവ്, അതുപോലെ തന്നെ മറ്റ് ഫ്രൂട്ട് പ്ലാന്റ് ഇതിനൊക്കെ നൽകാം. അത് ചെടിയുടെ വളർച്ചാ ഘട്ടത്തിൽ, അതായത് ഏപ്രിൽ മാസത്തിൽ അടിസ്ഥാന വളമായിട്ട് ചെടിക്ക് യൂറിയ കൂടി ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് 2 തവണയായിട്ട് നമുക്ക് ചെടിക്ക് കൊടുക്കാം. അതും ചാണകപ്പൊടിയിലോ അതുപോലെ തന്നെ നമ്മളെ മേൽമണ്ണിലോ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഫ്രൂട്ട് പ്ലാന്റുകളുടെ നല്ല വളർച്ചയ്ക്കും നല്ല ശിഖരങ്ങളുണ്ടാവാനും വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകമാണ് യൂറിയ. ഇത് നമുക്ക് കാലവർഷ സമയങ്ങളിൽ കൊടുക്കുന്നതും ഉത്തമമാണ്. അതും ഫലവൃക്ഷങ്ങളാണെങ്കിൽ അത് ശിഖരങ്ങളിലൊന്ന് പ്രൂൺ ചെയ്തതിന് ശേഷം കൊടുക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ഫലവൃക്ഷങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രൂൺ ചെയ്യുക എന്നത്. പ്രൂൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് യൂറിയ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തളിരുകൾ വരികയും ധാരാളം ശിഖരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ നല്ല കായ്ഫലവും നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് ഒരു പരസ്യത്തിനോ മറ്റോ അല്ല. ഇത് എനിക്കറിയാവുന്ന അറിവുകൾ മറ്റൊരാളിലേക്ക് എത്തുന്നതിലൂടെ അവർക്ക് അതൊരു ഗുണമായിരിക്കട്ടെ എന്ന് കരുതിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൃഷിയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതോടൊപ്പമുള്ള കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളായി കൃത്യമായി നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല അറിവുമായി നമുക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.